ഉരുൾപൊട്ടൽ ജീവിതത്തിൽ നിന്നും പ്രിയപ്പെട്ട കുടുംബത്തെ തട്ടിയെടുത്ത ശ്രുതിക്ക് താങ്ങായി ജെൻസൺ. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ച സ്നേഹത്തിന്റെ ഒരപൂർവ മാതൃകയാവുകയാണ് ശ്രുതിയും ജെൻസണും. ഒരു മാസം മുൻപാണ് അമ്പലവയൽ സ്വദേശിയായ ജെൻസണുമായി ചൂരൽമല സ്വദേശിനി ശ്രുതിയുടെ വിവാഹ നിശ്ചയം നടന്നത്. ശ്രുതിയുടെ പുതിയ വീടിന്റെ പാലുകാച്ചലും വിവാഹ നിശ്ചയവും ഒന്നിച്ചായിരുന്നു. പക്ഷേ മഹാദുരന്തത്തിൽ ശ്രുതിക്കെല്ലാം നഷ്ടമായി. അച്ഛനും അമ്മയും കൂടപ്പിറപ്പും പുതിയ വീടിനൊപ്പം ഉരുൾ എടുത്തുകൊണ്ടുപോയി. എല്ലാം നഷ്ടപ്പെട്ട ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ശ്രുതിക്കൊപ്പം ഇപ്പോൾ ജെൻസൺ മാത്രമാണുള്ളത്. ആ കൈ പിടിച്ച് പതിയെ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ് ശ്രുതി. ശ്രുതിയുടെ അച്ഛൻ ശിവണ്ണൻ, അമ്മ സബിത, അനുജത്തി ശ്രേയ എന്നിവരെയാണ് മലവെള്ളം കൊണ്ടുപോയത്. അനുജത്തി ശ്രേയയുടെ മൃതദേഹം മാത്രമാണ് ശ്രുതിക്ക് തിരിച്ചു കിട്ടിയത്. കൽപ്പറ്റ NMSM government കോളേജിൽ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു സഹോദരി ശ്രേയ. ബന്ധുവീട്ടിലായതിനാൽ മാത്രമാണ് ഉരുൾപൊട്ടലിൽ നിന്നും ശ്രുതി രക്ഷപ്പെട്ടത്. ശ്രുതിയുടെ വിവാഹം ഡിസംബറിൽ നടത്താനാണ് നിശ്ചയിച്ചിരുന്നത്. അതിനുവേണ്ടി 4.5 ലക്ഷം രൂപയും 15 പവനും സ്വരുക്കൂട്ടി വെച്ചിരുന്നു. അതും മണ്ണിൽ എവിടെയോ പോയി. 10 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ശ്രുതിയും ജെൻസണും തമ്മിലുള്ള വിവാഹം നിശ്ചയിച്ചത്. പക്ഷേ അപ്രതീക്ഷിതമായി മലവെള്ളം പ്രിയപ്പെട്ടവരെ കൊണ്ടുപോയപ്പോൾ നിരാശയുടെ ഇരുട്ടിലേക്ക് ശ്രുതിയെ വിട്ടുകൊടുക്കാൻ ജെൻസൺ ആവുമായിരുന്നില്ല. മേപ്പാടിയിലെ ക്യാമ്പിൽ ശ്രുതിക്ക് നിഴലായി ജെൻസനുമുണ്ട്. വീടിരുന്ന ഭാഗത്തൊരു വലിയ കല്ല് മാത്രമാണ് അവശേഷിക്കുന്നത്. കൂലിപ്പണിക്കാരനായിരുന്ന പിതാവിനെയും സെയിൽസ് വുമനായിരുന്ന അമ്മയുടെയും ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന അനുജത്തിയുടെയും ഓർമ്മയിൽ ഒന്നും പെറുക്കിയെടുക്കാൻ പോലും വീടിരുന്ന സ്ഥലത്ത് അവശേഷിച്ചിട്ടില്ല. മറ്റവർ ഒഴുകിപ്പോയതിന്റെ ഓർമ്മ ശ്രുതിയെ വിടാതെ പിന്തുടരുന്നുണ്ട്. മോശ സ്വപ്നങ്ങൾ കണ്ട് ഉണരാത്ത രാത്രികളില്ല. ദേഹമാസകലം ചെളിവന്ന് പൊതിയുന്നതാണ് ഞെട്ടിക്കുന്ന സ്വപ്നങ്ങളിലേറെയും. ജെൻസനൊപ്പമുള്ളപ്പോൾ സമാധാനം തോന്നുന്നുവെന്ന് ശ്രുതിയും പറയുന്നു. ഒറ്റയ്ക്കാക്കി പോയില്ലല്ലോ എന്ന ആശ്വാസം ജെൻസനെ പ്രതി മാതാപിതാക്കൾക്കുണ്ടാകുമെന്നാണ് ശ്രുതിയുടെ പ്രതീക്ഷ. ഏതു സമയവും പെണ്ണിനൊപ്പം നടക്കാൻ നാണമില്ലേ എന്ന് ആളുകൾ ചോദിക്കുമ്പോഴും ശ്രുതിയെ ഒറ്റയ്ക്കാക്കാൻ ജെൻസന് മനസ്സില്ല. ശ്രുതിക്കായിട്ട് ഒരു വീട് എന്ന സ്വപ്നം മനസ്സിലുണ്ടെന്നും ജെൻസൺ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.